ഓക്കെ ഓക്കെ, നീ ഉറങ്ങിട്ടേ.
കുത്തവ നടത്ത് കുറച്ച് സമയം നമ്മള് കേക്കട്ട്.
Okay okay.
സ്റ്റോപ്പായി മുഖം.
ഓനെ അന്റെ ഓളെ അന്റെ ഓളെ പറയുന്നു.
ആ.
ഓക്കെ, നാണില്ലേ? നാണില്ലേ? എന്തായാലും
ആസിഫെ ബാ, ഇറങ്ങ് ഇറങ്ങ് ബാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു, ബാ
എടാ, ഏജൻസി കോയിനെ കൊണ്ട് വിളിക്കുന്നതാണെന്നില്ല, നീ
ഇല്ല,
ബാ.
പോടാ.
ഞാൻ ഷിജാനെ കൈ പിടിച്ചിരിക്കണം ഇന്ന്. എന്താ ഷിജാന, ഞാൻ പേരുന്നു.
തീരട്ടെ, കോയിനൊക്കെ ഓന് വാങ്ങിക്കട്ടെ പാവം.
ഷിജാന, ഞാൻ പേരുന്നു.
കോയിൻ വാങ്ങിക്കട്ടെ പാവം. നീ കുറച്ച് കോയിനൊക്കെ വാങ്ങിച്ചിട്ട് വാ.
ആ ചി ഉ. ആ ചി ഉ. ഒരു മിനിറ്റ്, ജന്ന ഇത് വരുന്നുണ്ട്, ഇപ്പോൾ വേണ്ട. ആച്ചിപ്പൂനെടുക്കാം. ആച്ചിപ്പൂന് 225 ആള് പോലീസ് ആസിഫ് മബ്രൂക്ക് മബ്രൂക്ക്, 35 ആളെന്ന് 225 ആള്. മബ്രൂക്ക് മബ്രൂക്ക് യാ ആസിഫ് മബ്രൂക്ക്.
ആണോ? ഓക്കെ പോലീസ്, എനിക്ക് കളിക്കാൻ താല്പര്യമില്ല. നീ 35 ആളെടുത്ത് കളിച്ചോ.
Why wait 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 wait. പായല്ല ആസിഫേ, പായല്ല പായല്ല ആസിഫേ. മൻസൂർ ചാല വിളിക്കുന്നു നിന്നെ, വേറെ ആരും അല്ലല്ല. മഞ്ചു ചാല വിളിക്കുന്നു. മഞ്ചുച്ച ബാ, നീ ബാ, ഓടല്ല നീ, ഓടല്ല ഓടല്ല ഓടിത്തളരല്ല.
എനിക്ക് 35 ആളെ കളിച്ചോളാം.
ആസിഫെ ഓടല്ല ഓടല്ല, വെയിറ്റ് ആസിഫ് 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 വെയിറ്റ്, നീ ഒന്ന് ഒരു മിനിറ്റ് ആസിഫെ, ആസിഫെ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
അല്ല പോലീസേ, അല്ല ഞാൻ പോലീസ് പോലീസ്, ഞാൻ 35 ആളുടെ കളിച്ചോളാം. ഞാൻ 35-ന്റെ പ്ലീസ് പോലീസ്, ഞാൻ അല്ല പോലീസേ, അല്ല ഒരു മിനിറ്റ്, ഞാൻ 35.
ഓക്കെ ഓക്കെ, നിനക്ക് 200 ആളുള്ള ആളെന്നെ, 200 ആളെന്നെ നീ. ഓക്കെ, ഞാൻ സമ്മതിച്ചു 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 സമ്മതിച്ചു.
അല്ല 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 അല്ല, ഞാൻ 30 എനിക്ക് പോലീസേ, നീ വിചാരിക്കണ്ടാവും നിന്റെ ഒക്കെ കളിച്ചിട്ട് ഇപ്പൊ ആള് വന്നേൻ, നീ വരുമ്പോ ആള് വന്നേൻ.
ആസിഫേ ആസിഫേ ആസിഫേ, നിന്റെ ആദ്യത്തെ പണിഷ്മെന്റ് ആസിഫെ വളരെ സിമ്പിൾ.
പോലീസേ, ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് പോലീസേ, കേട്ടാ.
നിന്റെ ആദ്യത്തെ പണിഷ്മെന്റ് 3 ദിവസം നിന്റെ ബയോലി പോലീസ് മൻസൂർ കാസർഗോഡിയൻ ഉയിർ എന്ന് എഴുതി വെക്കുക.
ഓക്കെ, എന്റെ ഒന്നാമത്തെ പണിഷ്മെന്റ്.
തത്തുല്യമില്ലെങ്കിൽ ആച്ചി.
Okay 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 okay, എന്റെ ഒന്നാമത്തെ പണിഷ്മെന്റ്,
ഉം, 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 ഉം,
എന്റെ ലൈവിൽ വരാം.
ഉം.
ഇനി 2026-ല് ആസിഫിന്റെ അടിമ, യേശ്, ആസിഫിന്റെ അടിമയായി നിന്നോളാം.
ആസിഫ് ഭരിക്കും എന്ന് പറയാം. ഓക്കെ
ഉറക്കെ പറയാ ഒരു 30 വട്ടം.
ഓക്കെ, ഞാൻ എൻ്റെ മറ്റേ ഐ ഡിന്ന് വന്നാൽ പോരെ?
ഓക്കെ,
മറ്റേ I ഡിന്ന്,
സോറി, ഇതേ ID, sorry, നമ്മൾ Game കളിക്കുന്ന ID.
ഈ ID. Okay, രണ്ടാമത്തെ പണിഷ്മെന്റ് ആസിഫെ, തത്തുല്യം ഇല്ലെങ്കിൽ ഞാൻ മാറ്റുവേ.
തത്തുല്യം മാറ്റിക്കോ, ഇപ്പൊ തത്തുല്യായി. ഞാൻ അതിലെഴുതുന്ന ബയോല്
ഒരു 5K അടിക്കുക.
ഓക്കെ, നീയും 5K അടിച്ചോ എന്റെ MPPക്ക്.
എനിക്കോ ഞാൻ ഉദ്ദേശിക്കുന്നവർക്കോ?
ഞാനും എൻ്റെ MPPക്കോ ഞാൻ പറയുന്ന ആൾക്കോ 5K അടിക്കാം.
ഓക്കെ, മൂന്നാമത്തെ പറഞ്ഞേ.
മൂന്നാമത്തെ പണിഷ്മെന്റ്
തത്തുല്യ ഇല്ലെങ്കിൽ ആസിഫെ ഞാൻ മാറ്റും പണിഷ്മെന്റ്.
പോലീസ്. ഓക്കെ, തത്തുല്യം ഒന്നിന് തത്തുല്യായി. ഫസ്റ്റ് പണിഷ്മെന്റ് അവൻ തന്നു, ഞാനും തത്തുല്യ തന്നെ പോലീസേ, തത്തുല്യ തന്നെ.
ഇല്ലില്ല, തത്തുല്യ അല്ലല്ലോ, അല്ലല്ലോ, അതല്ലല്ലോ, തത്തുല്യ അല്ലല്ലോ, അല്ലല്ലോ. നേരത്തെ അങ്ങനെയല്ലല്ലോ കളിച്ചത്. നേരത്തെ സിജാനൊക്കെ ഉണ്ടാകുമ്പോ നീ അങ്ങനെ അല്ലല്ലോ.
മൂന്നാമത്തെ പണിഷ്മെന്റ് പോലീസ് മൻസൂർ ആ ടീഷർട്ട് ഊരാ. ഓക്കെ, എന്നിട്ട് നിന്റെ ലൈവിൽ തന്നെ ടീഷർട്ട് ഊരിട്ട് ഒരു 5 മിനിറ്റ് കള്ളനെ പോലെ, കള്ളനെ പോലെ.
ഇല്ല, അത് റെസ്പെക്ട് ഇല്ലാത്ത പണിഷ്മെന്റാണ്. റെസ്പെക്ട് ഇല്ലാത്ത പണിഷ്മെന്റാണ്.
റെസ്പെക്ട് എന്ത് റെസ്പെക്ട് ഇവിടെ? റെസ്പെക്ട് എന്ത് പോലീസേ?
റെസ്പെക്ട് ഇല്ലാത്ത പണിഷ്മെന്റാണ്.
ഗെയിം കളിക്കുന്ന നമുക്ക് എന്ത് റെസ്പെക്ട് ഇവിടെ?
റെസ്പെക്ട് ഇല്ലാത്ത പണിഷ്മെന്റ്.
ഗെയിം കളിക്കുന്ന ആൾക്ക് എന്ത് റെസ്പെക്ട്? എന്റെ പണിഷ്മെന്റ് മൂന്നാമത്തതാ. ഓക്കെ, റെസ്പെക്ട് ഒന്നും ഇല്ലടെ.
ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ പണിഷ്മെന്റ് ഞാൻ മാറ്റും.
കളിക്കുന്നെങ്കിൽ കളിക്കാം, മാറ്റിക്കോ,
മാറ്റും.
നീ മാറ്റിക്കടോ, നീ മാറ്റ്.
ഓക്കെ,
ടിക്ടോക്കിൽ റെസ്പെക്റ്റാ.
കള്ളനെ പോലെ നിൽക്കണം അല്ലേ? ടീഷർട്ട് ഊരിയിട്ട്
കള്ളനെ പോലെ നിൽക്കുക, ടീഷർട്ട് ഊരിട്ട് നിന്നാ മതിയെ. ഊരിട്ട് നിൽക്കുമ്പോ നിന്നു മനസ്സിലാവും,
ആ നിന്നാ മതി, മനസ്സിലാവൂല. ഓക്കെ, നിന്റെ ആദ്യത്തെ പണിഷ്മെന്റ് മാറ്റുന്നു.
മനസ്സിലാവും കള്ളന്. പറയട്ടെ, നോക്കട്ടെ തത്തുല്യം, നോക്കട്ടെ അവന്റെ തത്തുല്യം.
ആ നീ ഒന്ന് മാറി അവിടെ നിന്ന് മാറി നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ. ആ കടക്കയിൽ തല തായും കാല് മുകളിലോട്ടാക്കിയിട്ട് 1 മിനിറ്റ് നിൽക്കുക.
സോറി,
കാല് ഒളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, മറ്റേ കാലും തല്ലി പൊളിക്കുകയാണ്.
ഓക്കെ, മറ്റേ കാലം ഞാൻ തല്ലു പൊളിച്ചോളാം.
വേണ്ട, അത് വേണ്ട. ആസിഫിൻ്റെ ഒന്നാമത്തെ പണിഷ്മെന്റ് ലൈവ് കട്ട് ചെയ്യുക, എൻ്റെ ലൈവിൽ വരിക. ഞാനൊരു മൊണ്ണനായി പോയല്ലോ എന്ന് 25 പ്രാവശ്യം ഏത്തിട്ടിട്ട് പറയാം.
ഈ പോലീസിന് സ്വന്തമായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞത് മഹാതിരി അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
മൂന്നാമത്തെ നിന്റെ പണിഷ്മെന്റ്,
ആ വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക്.
മൂന്നാമത്തെ ആസിഫിന്റെ പണിഷ്മെന്റ്, ആ താടി അങ്ങ് വടിച്ചു കളയാ.
കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ ആണോ? തത്തുല്യമായോ ഞാൻ തന്നതുപോലെ?
പിന്നെ കള്ളനെ പോലെ നിൽക്കണം എന്ന് പറയുമ്പോൾ വലിയ സംഗതിയാ അത്.
ആണോ? അറിയില്ലായിരുന്നു പോലീസ്.
ഏതാ നിനക്ക് മാറ്റേണ്ടത് പറ, ഏതാ മാറ്റി?
അപ്പൊ ഓക്കെ, എനിക്ക് മാറ്റാനൊന്നുമില്ല. നീ തന്ന 3 പണിഷ്മെന്റും ഞാൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷെ നീ പറഞ്ഞു ഒരു പണിഷ്മെന്റ് മാറ്റണോ.
ഓ, best of 3 5K guys double.
ഇപ്പൊ നീ ഒരു മിനിറ്റ്.